ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കുട്ടഞ്ചേരി യുവജന കലാവേദി ജനകീയ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ "ഈ മനോഹര തീരത്ത്" എന്ന പേരിൽ വയലാർ അനുസ്മരണം നടത്തി. പരിപാടിയിൽ വയലാറിന്റെ പാട്ടുകളും കവിതകളും നിറഞ്ഞു നിന്നു.
തൃശൂർ ശ്രീ മ്യൂസിക്കൽസ് നടത്തുന്ന രതീഷ്, അനശ്വര രതീഷ് എന്നിവർ മുഖ്യ അതിഥികളായ ചടങ്ങിൽ സോമൻ കളരിക്കൽ അധ്യക്ഷനായി. ചടങ്ങിൽ വായനശാല സെക്രട്ടറി വിമലേഷ് കുമാർ, വായനശാല രക്ഷാധികാരി ബിനോജ് മാസ്റ്റർ അവതരണവും മുഖ്യപ്രഭാഷണവും നടത്തി. വയലാറിന്റെ പാട്ടുകളും കവിതകളും നിറഞ്ഞുനിന്ന മനോഹരമായ സായം സന്ധ്യ ജനങ്ങൾക്ക് അവിചാരിതമായ അനുഭൂതിയും ആനന്ദവും നൽകി. ആലാപനങ്ങൾക്ക് പുറമെ വയലാർ സാഹിത്യത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചും ചർച്ചകൾ നടന്നു. ചടങ്ങിൽ ഭഗത് ചന്ദ്രനും പങ്കെടുത്ത് സംസാരിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം, കേരള വസ്ത്രാലയം, സ്വർണ്ണ
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.